നമ്മൾ avodhaയിൽ medical coding പഠിച്ച ആര്യ ഇപ്പൊ കോഴ്സൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം ഇവിടെ ടെക്നോ പാർക്കിൽ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഹായ് ആര്യ, സുഖാണോ?
ഹായ്. Oh
അപ്പൊ വീട്ടുകാരൊക്കെ നല്ല ഹാപ്പിയാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അവരുടെ പ്രതികരണം കേൾക്കാം. ഒന്ന് അമ്മേനെ വിളിച്ചരാവോ?
yeah sure.
Hello.
Hello അമ്മേ, ഞാനിപ്പോ Avodha സെന്ററിലാണേ.
ആ
ആ അമ്മ സുഖാണോ?
ആ
മകൾക്കൊരു ജോലിയൊക്കെ കിട്ടിയപ്പോ എന്താ തോന്നുന്നേ?
എനിക്ക് ഭയങ്കരമായ സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നുണ്ടല്ലേ?
ആര്യ ആര്യ ഞാനും കൂടെ മുമ്പേ ഒരു കാര്യം സംസാരിച്ച്, ആര്യക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി.
ഓ
പക്ഷേ എല്ലാരും വിചാരിക്കുന്ന അയാളിങ്ങനെ ഈ സ്ക്രിപ്റ്റ് പോലെ ഇരിക്കുന്നോണ്ട് ഒരു കൊച്ചു കുട്ടിയാണ്. പക്ഷെ ഇരുപത്തിമൂന്ന് വയസ്സിനകം വെച്ച് എന്റെ മോള് ഒരു
അമ്മ അമ്മ കരയണ്ട, സന്തോഷിക്കേണ്ട സമയമല്ലേ, എന്തിനാ കരയുന്നേ? ഹായ് ഗായ്സ്, നമ്മളിപ്പോ ഉള്ളത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം ടെക്നോ പാർക്കിന്റെ മുന്നിലാണ് നമ്മളുള്ളത്. നമ്മൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ചാൽ നമ്മൾ avodhaയിൽ medical coding പഠിച്ച ആര്യ ഇപ്പൊ കോഴ്സ് ഒക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം ഇവിടെ ടെക്നോ പാർക്കിൽ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ ഹായ് ആര്യ, സുഖാണോ?
ഹായ്. ഓ സുഖം.
എങ്ങനെയുണ്ട് നമ്മളെ ട്രിവാൻഡ്രം ലൈഫൊക്കെ?
ട്രിവാൻഡ്രം ലൈഫ് സൂപ്പറാണ്. നല്ലപോലെ ഇപ്പം പ്ലേസ്ഡ് ആയതുകൊണ്ട് കുറച്ചും കൂടെ എൻജോയ് ചെയ്തു പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? ആര്യയുടെ നാടൊക്കെ എവിടെയാണ്?
എന്റെ നാട് കൊല്ലം കരുനാഗപ്പള്ളിയാണ്.
കരുനാഗപ്പള്ളിയാണല്ലേ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലെ അമ്മ, അച്ഛൻ, ഞാൻ സിംഗിൾ ചൈൽഡാണ്.
അപ്പൊ ഒറ്റ മോളാണല്ലേ?
അതെ
അപ്പൊ avodhaയിൽ medical coding ആണല്ലേ പഠിച്ചത്?
ആണ്.
ഓൺലൈൻ ആയിരുന്നു ഓഫ്ലൈൻ ആയിരുന്നു?
ഓഫ്ലൈൻ ആയിരുന്നു.
ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ പഠിച്ചു അല്ലേ?
ആ, ട്രിവാൻഡ്രം.
അപ്പൊ ഇവിടുന്ന് അടുത്താണ് നമ്മുടെ ഓഫീസ്. നമുക്ക് അപ്പൊ അങ്ങോട്ട് പോയാലോ?
അപ്പൊ
അപ്പൊ ആര്യ, മെഡിക്കൽ കോഡിങ്ങിന്റെ ക്ലാസ് ഈ ഒരു ക്ലാസ്സിൽ നിന്നല്ലേ പഠിച്ചേ? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്സിന്റെ എക്സ്പീരിയൻസ് ഒക്കെ?
ആണ്. ക്ലാസ്സിന്റെ എക്സ്പീരിയൻസ് നല്ല രസമായിരുന്നു. ടു അവറേ ക്ലാസ് ഉള്ളുണ്ടെങ്കിലും ആ ടു അവറിനകത്തുള്ള എസ്പെഷ്യലി ട്യൂട്ടർ എല്ലാ കാര്യങ്ങളും ഭയങ്കര ക്ലിയർ ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കുമായിരുന്നു. ഭയങ്കര ഇപ്പം I C D ആയാലും സി പി ടി ആയാലും കുറച്ച് ടഫ് പോർഷൻസ് ആണ്, അതെല്ലാം നല്ലപോലെ മനസ്സിലാക്കി തരുമായിരുന്നു. പ്രോജക്ട് സബ്മിഷൻ ആയാലും പിന്നെ കൂടെ കിട്ടിയ ഫ്രണ്ട്സ് ആയാലും പരസ്പരം സപ്പോർട്ടിങ് ആയിരുന്നു മനസ്സിലാക്കാൻ. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഓഫ്ലൈൻ സെന്ററിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഓഫ്ലൈൻ സെന്റർ ചൂസ് ചെയ്തത് തന്നെ.
അപ്പൊ ട്യൂട്ടർ കാര്യം പറഞ്ഞു. അപ്പൊ ട്യൂട്ടർ ആരായിരുന്നു? ഇവിടുത്തെ ഫ്രണ്ട്സുകളൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
ട്യൂട്ടർ അഭിഷ മാം ആയിരുന്നു. ആ Abhisha ma'am more like and tutor, ഒരു ഫ്രണ്ട് പോലെയായിരുന്നു. മീൻസ് നമുക്കപ്പം ട്യൂട്ടർ എന്ന സ്ഥാനത്ത് നിന്ന് കുറച്ചും കൂടെ ഫ്രണ്ട്സ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ പല കാര്യങ്ങളും സംസാരിക്കാൻ പറ്റും. നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ അത്ര പേടി വരില്ല. പിന്നെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചാൽ ആ രണ്ട് മണിക്കൂർ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കോണ്ടാക്ട് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അപ്പൊ ഈ medical coding ക്ലാസ് ചൂസ് ചെയ്യുന്നതിന് മുന്നേ എന്തായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ കെമിസ്ട്രിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിരുന്നു ചെയ്തിരുന്നത്. ഇവിടെ ട്രിവാൻഡ്രം കാര്യവട്ടം ക്യാമ്പസിലായിരുന്നു.
ഓക്കെ, അപ്പൊ ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഈ ഒരു medical ഫീൽഡിലോട്ട് വരാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ആക്ച്വലി എനിക്ക് medical ഫീൽഡ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് medical ഫീൽഡ് എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കെമിസ്ട്രി ആ സബ്ജക്റ്റിന്റെ ഇഷ്ടം കൊണ്ട് അങ്ങനെ പോയി. അപ്പൊ ഞാൻ പി ജി കഴിഞ്ഞപ്പം പിന്നെ ഒരു ഓപ്ഷൻ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴായിരുന്നു medical coding. ഞാനിങ്ങനെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നോക്കി. അപ്പം medical കോഡിങ്ങിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് മനസ്സിലായി. നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് ആണല്ലോ നമ്മൾ പഠിക്കേണ്ടത്. അങ്ങനെ ചൂസ് ചെയ്തതാണ്.
അപ്പോ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു പറഞ്ഞിരുന്നു. അപ്പോ എന്തുകൊണ്ടാണ് Avodha ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം? ആരെങ്കിലും പറഞ്ഞു തന്നിരുന്നു Avodha ചൂസ് ചെയ്യുന്നു അങ്ങനെ? എന്തായിരുന്നു കാരണം Avodha ചൂസ് ചെയ്യാൻ?
മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടില് ആദ്യത്തെ റീസൺ തന്നെ ഇവിടത്തേനെക്കാട്ടിലും ഫീസ് സ്ട്രക്ചർ വളരെ കൂടുതലാണ്. ഇപ്പം പി ജി വരെ പഠിച്ച് എനിക്കിനി അതും കൂടെ താങ്ങാനുള്ള ഒരു ഇതില്ല, നല്ല എമൗണ്ട് ആണ് അത്. അത് റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അവോധയിൽ ഫീസ് സ്ട്രക്ചർ വളരെ കുറവാണ്. പിന്നെ ഒരു റീസൺ, എനിക്ക് നിയർ ബൈ ആയിട്ടുള്ള പ്ലേസ് ആണ് ട്രിവാൻഡ്രം. അപ്പൊ അവിടെ തന്നെ പഠിക്കാം എന്ന് തന്നെ ഞാൻ വിചാരിച്ചു.
അപ്പൊ ഇപ്പൊ കോഴ്സ് ഒക്കെ കഴിഞ്ഞ് പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ ഏത് കമ്പനിയിലാണ് പ്ലേസ്ഡ് ആയത്?
പ്രോച്ചന്റിലാണ് പ്ലേസ്ഡ് ആയത്, ടെക്നോ പാർക്കിൽ.
ടെക്നോ പാർക്കിലാണ്. എങ്ങനെയുണ്ട് കമ്പനി ലൈഫും കൊളീഗ്സ് ഒക്കെ?
Company life last last month എയ്റ്റീൻതിനാണ് placed ആയത്. ഇത്രയും ദിവസത്തെ എക്സ്പീരിയൻസിൽ കമ്പനി നല്ല വർക്കിംഗ് എൻവയോൺമെന്റ് ആണ്, നല്ല ഫ്രണ്ട്ലി ആണ്. എനിക്ക് അവിടെ എൻ്റെ ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ട് അവിടെ ചെന്ന്. കൊളീഗ്സ് എല്ലാം നമുക്ക് പറ്റിയ കൊളീഗ്സ് ആണ്.
നല്ലതാണല്ലേ? അപ്പൊ ഈ ഒരു ഫീൽഡിൽ ഒരു ഫ്രഷർ ആയിട്ടല്ലേ കയറിയത്, അപ്പോ ഡിഫിക്കൽട്ടി ആണോ?
സത്യം പറഞ്ഞാൽ ഡിഫിക്കൽട്ടി തന്നെയാണ് ഫ്രഷർ എന്ന രീതിയിൽ. കാരണം ഇതുവരെയായിട്ടും നിന്ന ഫീൽഡിൽ നിന്ന് വേറൊരു ഫീൽഡിലോട്ട് പോയോണ്ട് അതിന്റെ ഡിഫിക്കൽട്ടി ഉണ്ട്. പക്ഷെ മാക്സിമം ട്രൈ ചെയ്താൽ നമുക്ക് പറ്റും.
പറ്റുമല്ലേ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ വരുമ്പോ?
കൂടെയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരും ഡിഫറെന്റ് ഫീൽഡിൽ നിന്ന് വന്നതാണ്. പക്ഷെ ഞാനൊരു സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആണ്, എനിക്ക് ടെക്നിക്കൽ ഫീൽഡുമായിട്ട് അത്രയ്ക്ക് ഇതില്ല. പക്ഷെ അവർക്ക് ടെക്നിക്കൽ ഫീൽഡുമായിട്ട് കുറച്ച് റിലേറ്റഡ് ആണ് അവർ. അതുകൊണ്ട് തന്നെ അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ട്രെയിനി ട്രെയിൻ നമ്മുടെ ട്രെയിനർ ആയാലും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഇപ്പൊ കറന്റ് സാലറി എത്രയാണ്?
Currently two lakh per annum ആണ്.
അപ്പോ പി ജി കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടി വീട്ടിൽ ചോദിക്കുമ്പോ വീട്ടുകാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു?
വീട്ടില് അച്ഛൻ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുന്നില്ലെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് പ്രൊഫഷണൽ ആയിട്ട് എന്തെങ്കിലും പോകണമെന്നായിരുന്നു ആഗ്രഹം. സ്റ്റഡീസ് ഇപ്പോഴത്തെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ അമ്മ സപ്പോർട്ടായിരുന്നു. പിന്നെ അവർക്ക് കോഴ്സ് എന്താണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. പിന്നെ ഇവിടുന്ന് തന്നെ കുറെ അവോധയുടെ തന്നെ കുറെ ഓൺലൈൻ ഇതില് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും കുറെ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചു കൊടുത്തു.
ഓക്കെ. എന്നിട്ട് അപ്പൊ ഇപ്പൊ ജോലി കിട്ടി, അപ്പൊ എന്തായിരുന്നു വീട്ടുകാരുടെ പ്രതികരണം?
ജോലി പേരൻസ് ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പി ആണല്ലേ?
എനിക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫീൽഡ് തന്നെ ആയതുകൊണ്ട് അവർക്ക് ഹാപ്പി തന്നെയാണ്.
അപ്പൊ വീട്ടുകാരൊക്കെ നല്ല ഹാപ്പിയാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അവരുടെ പ്രതികരണം കേൾക്കാം. ഒന്ന് അമ്മേനെ വിളിച്ചാവോ?
Yeah, sure.
ഹലോ.
ഹലോ അമ്മേ, ഞാനിപ്പോ Avodha സെന്ററിലാണേ.
ആ ആ
അപ്പം ഞാൻ ഇപ്പൊ പ്ലേസ്ഡ് ആയല്ലോ Avodha ത്രൂ.
ആ ആ
അപ്പൊ അവിടുന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്യാന് അവിടുത്തെ രണ്ട് സാർമാർ വന്നിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ ആ സാറിന്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കാം.
ആ കൊടുക്കാം.
ഓക്കെ.
ഹലോ.
ആ അമ്മ സുഖാണോ?
ആ സാറിന് സുഖമാണോ?
ഫുഡൊക്കെ? ആ സുഖാണ്. ഫുഡൊക്കെ കഴിച്ചോ?
ആ
ഞാനിപ്പോ ഇവിടെ അവോധയിലുണ്ട്. ആര്യയുടെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നതാ. ഇപ്പൊ പ്ലേസ്ഡ് ആയില്ലേ?
ആ ആ
അപ്പോ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഫോൺ ചെയ്യാൻ പറഞ്ഞു.
ആ ചോദിക്ക് സാറേ.
ഓക്കെ, ഒന്നുമില്ല. ഏ, ഇപ്പൊ എന്താ തോന്നുന്നത് നമ്മക്ക് മകൾക്കൊരു ജോലിയൊക്കെ കിട്ടിയപ്പോ എന്താ തോന്നുന്നത്?
എനിക്ക് ഭയങ്കരമായ സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നുണ്ടല്ലേ?
ആര്യ ആര്യ ഞാനും കൂടെ മുമ്പേ ഒരു കാര്യം സംസാരിച്ച്, ആര്യക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി.
ഓ
പക്ഷേ എല്ലാരും വിചാരിക്കുന്ന അയാളിത് ഈ സ്ക്രിപ്റ്റ് പോലെ ഇരിക്കുന്നോണ്ട് ഒരു കൊച്ചു കുട്ടിയാണ്. പക്ഷെ ഇരുപത്തിമൂന്ന് വയസ്സിനകം വെച്ച് എന്റെ മോള് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അമ്മ അമ്മ ക- കരയണ്ട, സന്തോഷിക്കേണ്ട സമയല്ലേ, എന്തിനാ കരയുന്നേ?
ആ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരുപാട് ഒരിടത്തോട്ട് കെട്ടിക്കൊണ്ട് പോയി അനുഭവിക്കുന്നതിന് പോലെ ഒരുപാട് അങ്ങോട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതിന് ദൈവം തന്നെ ഒരു നന്ദി കാണിക്കും.
ഓക്കെ
ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പോലെ ഭയങ്കര സന്തോഷമുണ്ട് സാറ്.
ഓക്കെ, കരയണ്ട, എന്തിനാ കരയുന്നേ?
അത് അല്ല, ആ അതിനെ സാർ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും.
ഞാൻ പറഞ്ഞില്ലേ സന്തോഷിക്കേണ്ട സമയമാണിത്.
പി എച്ച് ഡി എടുക്കണമെന്നുള്ള ഒരു തോന്നായിരുന്നു. പക്ഷെ അതിൽ നിന്ന് നമ്മൾ അതിലോട്ട് തിരിഞ്ഞത് പഠിച്ചൊരു ജോലി മേടിക്കണമെന്നുണ്ടെങ്കിൽ ആര് സാറിന്റെ മനസ്സൊന്ന് ചിന്തിച്ചാൽ മതി.
ഓക്കെ അമ്മ, ഏ, അമ്മ ഹാപ്പി ആയിരിക്ക്. ഇനി ചിരി ഒന്ന് ഇനി ചിരിക്കേണ്ട സമയമാണ്, കരയേണ്ട സമയം ഓൾറെഡി കഴിഞ്ഞു.
ആ
ഓക്കെ അമ്മ, ഇനി എനിക്ക് പറയാനുള്ളത് ഇനി ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ട സമയമാണ്. അപ്പൊ thank you അമ്മ, ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത്.
ആ ആ
ഞാൻ ആര്യക്ക് തന്നെ ഫോൺ തിരിച്ചു കൊടുക്കാം. ഓക്കെ.
ആ.
അപ്പൊ ഇപ്പൊ അമ്മേനെ വിളിച്ചു, അമ്മ കുറെ സെന്റിമെന്റലായി. അമ്മക്കറിയാം ഏഹ് എങ്ങനെയാ കഷ്ടപ്പെട്ട് വളർത്തി. അമ്മ ഓൾറെഡി കുറെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാ. അപ്പോ അമ്മേനെ കഷ്ടപ്പെടുത്താണ്ടല്ലേ പഠിച്ചെന്ന് പറഞ്ഞത്. അപ്പോ എങ്ങനെയായിരുന്നു ഈ ഒരു പഠനത്തിന്റെ ആ ഒരു പൈസയും കാര്യങ്ങളൊക്കെ സമാഹരിച്ചത് എങ്ങനെയായിരുന്നു?
എനിക്ക് ഒരു എന്താണ് ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു, ഇതിന്റെ ഫീ എനിക്ക് തന്നെ കൊടുക്കണം, വീട്ടിൽ ചോദിക്കരുത് എന്ന്. അപ്പൊ ഞാൻ പണ്ട് തൊട്ടേ ട്യൂഷൻ എടുക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ട്യൂഷൻ കണ്ടിന്യൂ ചെയ്യാം. പി ജി ആയപ്പോൾ ട്യൂഷൻ കുറച്ച് ഡ്രോപ്പ് ചെയ്തായിരുന്നു, സ്റ്റഡീസ് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യേണ്ടതുകൊണ്ട്. അപ്പൊ ഞാൻ ഒരു ട്യൂഷൻ കണ്ടിന്യൂ ചെയ്തു. ഓൺലൈൻ ട്യൂഷൻ വഴിയാണ് സാലറി കിട്ടിയത്, സാലറി കിട്ടുന്നത്. ത്രീ മന്ത് ഫീയും ഞാൻ എൻ്റെ പൈസ തന്നെയാണ് അടച്ചത്.
ഓ നല്ല കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ ഓൾറെഡി നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റുഡൻസിനും ഇനി വരാൻ പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസിനും ഇതൊരു ബെസ്റ്റ് ഇൻസ്പിറേഷൻ ആയിരിക്കും. ഇപ്പൊ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ medical coding Avodha വഴി medical coding പഠിച്ച് ഇപ്പൊ ഇവിടെ പ്ലേസ്ഡ് ആയിട്ട് സാലറി വാങ്ങാൻ തുടങ്ങി. അപ്പോ ഈ ഒരു വീഡിയോ കാണുന്ന കുറെ സ്റ്റുഡൻസ് ഉണ്ട്, ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് ഈ വീഡിയോ കാണുന്നത്. അപ്പോ ആരൊക്കെ അവരോട് എന്താണ് ഒന്ന് പറയാനുള്ളത്?
Medical coding കരിയറായിട്ട് ചൂസ് ചെയ്യാനുള്ള സ്റ്റുഡൻസിനോട് ഞാൻ Avodha ഉറപ്പായിട്ടും പ്രിഫർ ചെയ്യും. കാരണം മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ബേസ് ചെയ്ത് ഒരിക്കലും കമ്പയർ ചെയ്യല്ല, പക്ഷെ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പ്രിഫർ ബേസ് ചെയ്ത് ത്രീ മന്ത്സിനുള്ളിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നത് വലിയൊരു കാര്യമാണ്. കാരണം ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതാണ്. നമുക്ക് ടൈം കടന്നു പോകുന്തോറും നമ്മുടെ ഏജ്, അങ്ങനെ പല ജോലിക്കും നമ്മുടെ ഏജ് ഒരു ക്രൈറ്റീരിയ ആണ്. ത്രീ മന്ത്സിനുള്ളിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന മിക്ക പോർഷൻസും medical coding ആയാലും medical ബില്ലിംഗ് ആയാലും അത് avodha യിൽ കവർ ചെയ്യുന്നുണ്ട്. ഞാൻ കൂടുതലായും ഓഫ്ലൈൻ ക്ലാസ്സസ് ആണ് medical കോഡിങ്ങിന് പ്രിഫർ ചെയ്യുക. എനിക്ക് പേഴ്സണലി അതാണ് ബെറ്റർ എന്ന് തോന്നിയത്. ഓൺലൈൻ ക്ലാസ്സസിനേക്കാളിലും ഓഫ്ലൈൻ ക്ലാസ്സസ് ആണ്. കാരണം medical കോഡിങ്ങിൻ്റെ സിലബസ് നമുക്ക് കുറച്ച് ടഫസ്റ്റ് സിലബസ് തന്നെയാണ്. അത് ഓഫ്ലൈൻ ക്ലാസ്സിലിരുന്ന് ഡയറക്റ്റ് നമുക്ക് ക്ലാസ് ടു ക്ലാസ് എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് കിട്ടുന്ന ക്ലാസ് വളരെ നല്ലതായിരിക്കും. പിന്നെ avodha യിലെ നമുക്ക് കിട്ടുന്ന ട്യൂട്ടർ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം അല്ല ഏത് ഏത് സെന്ററിലായാലും ട്യൂട്ടർ വളരെ നല്ല ട്യൂട്ടറാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എൻ്റെ പല ഫ്രണ്ട്സും വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സെന്ററിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ് പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്തെ ട്യൂട്ടർ അവരെക്കാട്ടിലെല്ലാം നല്ലതായിരിക്കും അഭിഷ മാം. കാരണം അത്രയും പോർഷൻസ് നല്ല ക്ലിയർ ആൻഡ് കട്ടായിട്ട് നമുക്ക് medical coding പറഞ്ഞു തരണമെങ്കിൽ, നമ്മളത് മനസ്സിലാക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക കഴിവ് തന്നെ വേണം. അതിന് Avodha ബിഗ് സല്യൂട്ട് അങ്ങനെയുള്ള ട്യൂട്ടറിനെ തിരഞ്ഞെടുക്കുന്നതിൽ. അതുകൊണ്ട് Avodha നിങ്ങൾക്ക് medical coding കരിയർ ആക്കണമെന്നുണ്ടെങ്കിൽ Avodha is a big platform for you.
അപ്പൊ thank you Arya, ഇത്ര നേരം നമ്മളോട് സംസാരിച്ചതിൽ. അപ്പൊ കുറെ കഷ്ടപ്പെട്ടു ഈ ഒരു നിലയിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോ അമ്മ പ- എല്ലാം പറഞ്ഞ എല്ലാം മനസ്സിലായി. ആ, അപ്പൊ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ആ, ആര്യ ഒരു വലിയൊരു ഉയരങ്ങളിലെത്തും. അപ്പൊ ഒന്നുകൂടെ thanks Avodha യുടെ പേരിൽ. Best of luck.